ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എൻ്റെ വീട്ടിലാണ്. അപ്പം ചെറിയൊരു ചിന്ന ആ, കൈ കിട്ടുന്നതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു വ്ളോഗ് ചെയ്യാം. ഞങ്ങളുടെ പുതിയ ക്യാപ്പ് ഉണ്ടോ? കള്ളച്ചിരിയാ, കള്ളച്ചിരി, കള്ളക്കുറ്റന്. ഒരു ഹായ് കൊടുത്തേ, സേ ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേ, ഹായ്. ആ നിങ്ങളോട് പറഞ്ഞേ, ആ വേണ്ട കേട്ടോ, നിങ്ങളെ കാണിച്ചേ. ഞങ്ങൾ ഇനി പൊന്നോമനെ മുടി വെട്ടിക്കാൻ പോണേ. ഇതിനകത്ത് പുതിയ പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഈ മുടി ഒന്ന് ഷേപ്പ് ചെയ്ത് ഫുൾ മൊട്ടച്ചാക്കാൻ പോകാം. മൊട്ടച്ചി, ഈ കുഞ്ഞു കുഞ്ഞു മൊട്ടച്ചാക്കാൻ പോവാ. എൻ്റെ ചാനൽ അങ്ങനെ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് എത്തിക്കണം. കുഞ്ഞൊരു ചാനലാണ് കേട്ടോ. ഇത് ഒരുപാട് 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 വർഷത്തെ ആഗ്രഹങ്ങളായിരുന്നു, പക്ഷെ എന്തോ പറ്റിയില്ല. ഒക്കെ കളിയാക്കുന്നുണ്ട്. അത് ഓൾറെഡി അങ്ങനെ കുറെ കുഞ്ഞിപ്പുഴുകളുണ്ടല്ലോ അല്ലേ? ആയിരം പാൽത്തുള്ളിക്കകത്ത് ഒരു മീൻതുള്ളി പോലെ കുറെ കുഞ്ഞിപ്പുഴുകളുണ്ട്. അത് നമ്മൾ കാര്യമാക്കുന്നില്ല. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ രാവിലെ അതിനെക്കൂട്ടിന് പാലൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പടിയെന്ന് കണക്കിന് അതിനെന്നും ഒരു പുഴുങ്ങിയ മുട്ടയാണ് കൊടുക്കുന്നത് കേട്ടോ. പാല് കുടിച്ചതിന് ശേഷം അത് കൊടുക്കാൻ വലിയ പാടൊന്നുമില്ല. പുള്ളിക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം മുട്ടയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാണ് ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് കഴിക്കുന്ന അപ്പവും ബീഫ് കറിയുമായിരുന്നു. അത് രാവിലെ കഴിച്ചിട്ട് കുറച്ച് നേരം മുറ്റത്തൂടി ഇങ്ങനെ നടന്നു കേട്ടോ. ഇത് കണ്ടോ, നമുക്കിപ്പോൾ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഇവിടെ വഴിപ്പണി വന്നുകൊണ്ട് ആദ്യത്തെ വഴിയാണ് ഗേറ്റ് വെച്ചായിരുന്നു. ഇപ്പം ദേ ഇത് പുതുതായിട്ട് വെട്ടുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര പുല്ലൊക്കെ ആയിട്ട് നിൽക്കുന്നത്, മഴയുമല്ലേ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിപ്പ് തുടങ്ങി തുടങ്ങി കഴിച്ച് പിന്നെ മറ്റേ എ എസ് എം ആറില്ലേ, അതിൻ്റെ അകത്ത് കഴിക്കുന്ന രീതിയൊക്കെ വെച്ച് അത് അനുകരിച്ച് നോക്കിയാണ് എങ്ങനെയുണ്ട് കൊള്ളാമോ എന്ന് പറയണേ. ഞങ്ങൾ രണ്ടും പിന്നെ ഭയങ്കര ഉറക്കമായി. അവളും ഉറങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ ഉറങ്ങി.
പകൽ അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് തിരക്കായിപ്പോയി. ഇവിടെ മുടി വെട്ടണമെന്ന് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ? മുടി വെട്ടിയില്ല കേട്ടോ. ഹലോ, അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു കുഞ്ഞിൻ്റെ മുടി വെട്ടിക്കണമെന്ന്. അപ്പം ഇന്നലെ സമയം കിട്ടില്ല കേട്ടോ വെട്ടിക്കാൻ. കാരണം ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് വെട്ടിക്കാൻ പറ്റിയില്ല. ഞാനതുകൊണ്ട് ഇപ്പം പോവുകയാണേ. അവൾ ഇവിടെ ഇല്ല, അവള് അമ്മച്ചിയുടെ കൂടെ ഒരു കല്യാണത്തിന് പോയേക്കുവാണ്. അപ്പം വരുന്നുണ്ട്, ഒരു ബസ്സിനാണ് കേട്ടോ പോയത്. അപ്പം ആ സമയം കൊണ്ട് ഞാൻ അങ്ങോട്ട്, അയ്യോ വണ്ടിയുടെ താക്കോൽ എടുത്തില്ല, താക്കോൽ ഇവിടെ കിടപ്പുണ്ട്, ഹെൽമെറ്റും എടുത്തില്ലോ. ഓക്കെ, ഇന്നപ്പോൾ അവരിങ്ങോട്ട് വരുന്നുണ്ടേ. അപ്പം ഞാൻ ടൗണിലോട്ട് ചെന്നാൽ മതി, എടുത്തോണ്ട് വരാം. ഇന്ന് മുട്ട അടിച്ച് കഴിയുമ്പോൾ ഭയങ്കര വൻ കോമഡി ആയിരിക്കും അതിൻ്റെ കാര്യം. എനിക്കും ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ് മുടി വളർത്തുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മുടി, ഞാൻ പറഞ്ഞില്ലേ പുതിയ അതിഥികൾ എത്തിയെന്ന്, അതുകൊണ്ടാണ് മുടി വെട്ടുന്നത് കേട്ടോ.
വണ്ടി എടുത്തോണ്ട് നേരെ വിട്ടു. ഇന്ന് ഇച്ചിരി പാടായിരുന്നു സ്കൂട്ടർ സ്റ്റാർട്ടാവാൻ, തണുപ്പായോണ്ട്.
അപ്പം ഗായ്സ്, ഞാൻ ഓൺ the way പോവാണ്, പോയിട്ട് വരാം കേട്ടോ.
അവിടെ അങ്ങനെ ഞാൻ ചെന്നപ്പോഴത്തേന് അയനിക്കൂട്ടൻ ദേ അമ്മച്ചിയുമായിട്ട് കൈയും വലിച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ. കളിച്ചും ചിരിച്ചും കണ്ടോ പൊന്നിൻ്റെ മുടി കണ്ടോ, നല്ല ഭംഗിയാണ്. വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് സങ്കടമായിപ്പോയിട്ടോ. നല്ല മുടി ഉണ്ടായിരുന്നതാണ്, നല്ല നീളമുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വെട്ടിക്കളയാതെ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ വെട്ടിക്കളഞ്ഞ് ഇവള് വഴക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ വെട്ടിയപ്പോഴത്തേന്. സാധാരണ ഇവിടെ മുടി രണ്ട് മൂന്ന് തവണ മുട്ടയടിച്ചപ്പോൾ ഇവള് ഭയങ്കര വഴക്കും ബഹളവും ഒക്കെ ആയിരുന്നു. ഇന്നെന്തോ ഇവൾ അനങ്ങാതിരുന്നേ. ഞങ്ങളുടെ ഫൈനലി ഞങ്ങളുടെ മുട്ടക്കുട്ടൻ വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടയിൽ കയറി കുറച്ച് സാധനവും അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. ഐസ്ക്രീം പിന്നെ മാംഗോ ബാറും വാനില ബാറൊക്കെയാണ് വാങ്ങിച്ചത്. അവൻ കഴിച്ചവൻ പറയുക സൂപ്പറാ നല്ലതാന്ന് പറയുന്നത് കണ്ടോണേ. കണ്ടോ.
അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ കഴിച്ചു. അത്തച്ചിക്ക് അമ്മച്ചിക്ക് കൊണ്ട് കേട്ടോ, അവരും കഴിച്ചു. നല്ല ആസ്വദിച്ച് നല്ല തണുപ്പത്തൊക്കെ കഴിക്കാൻ ഒരു സുഖമല്ലേ. ഞാൻ കുറേ നാളായിട്ട് കഴിക്കുന്നില്ല, എനിക്ക് കഫക്കെട്ട് കാരണം. ഇന്നാണ് കേട്ടോ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം കൂടി കഴിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടിട്ട് ഗിലാൽ സലാം പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye, see you.